ഇത് ഡിസംബറിൽ കെരാറ്റിൻ ചെയ്ത ഹെയറാണ്. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. കെരാറ്റിൻ ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കെരാറ്റിൻ ചെയ്ത ഹെയറിൽ നല്ല കളേർഡ് ഹെന്നയാണ് ഈ മോൾ യൂസ് ചെയ്യുന്നത്. നോക്കിക്കേ, നല്ല റെഡായിട്ടൊന്ന് അടുപ്പിച്ച് കാണിച്ചോളൂ. അപ്പം നല്ല റെഡായിട്ടിരിക്കുക. അത് വാഷ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ആ റെഡ്നെസ് അധികം കാണാത്തത്. കഴിവതും കെരാറ്റിൻ, പ്രോട്ടീൻ, ബോട്ടോക്സ് ഒക്കെ ചെയ്തവർ ഇതുപോലെ കളേർഡ് ഹെന്ന ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ ചെയ്യുമ്പം ഹെയർ കുറച്ച് ഡ്രൈ ഡാമേജ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഗ്രേ ഹെയർ ഉള്ളത് കൊണ്ട് റൂട്ട് റെഡ് ചെയ്യുന്ന റെഡ് ചെയ്യുന്നതിനോടാണ് താല്പര്യം. ഞാൻ വെല്ലായുടെ double five stroke four six ആണ് യൂസ് ചെയ്യുന്നത്. ഈ ഹെന്നയൊക്കെ ഇത്രയും കളേർഡായിട്ടുള്ള ഹെന്ന ചെയ്തിരിക്കുന്നത് കൊണ്ട് ഈ എത്രമാത്രം ഈ നമ്മളുടെ കളറ് പിടിക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ചെയ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ, ചെയ്ത് നോക്കുകയാണ്. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഹെന്ന ചെയ്യുന്നത് കൊണ്ട് പിടിക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾ കണ്ടല്ലോ, henna ചെയ്ത മുടിയിൽ നമ്മൾ കളർ ചെയ്താൽ പിടിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഡൗട്ട് നമുക്കുണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ വെല്ലാടെ കളറാണ് ചെയ്തതെന്ന് പറഞ്ഞു, പക്ഷെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല ഷൈനിങ് ആയിട്ടുണ്ട്.